നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നമുക്കൊട്ടും നമുക്കങ്ങോട്ട് തരണം ചെയ്യാൻ പറ്റാത്തത് ഈ അവിചാരിതമായിട്ട് വരുന്ന ദുഃഖങ്ങളാണ്. അപ്രതീക്ഷിതമായിട്ട് ദുഃഖങ്ങൾ വന്നാൽ അതിനെ നേരിടാൻ നമ്മളിന്നും പഠിച്ചിട്ടില്ല. ചില മനുഷ്യരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനൊരു പ്രയാസം എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ തലയ്ക്ക് പിന്നിൽ നിന്നൊരു അടി കിട്ടുന്നത് പോലായിരുന്നു. അങ്ങനെ ചില സങ്കടങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. അപ്രതീക്ഷിതമായിട്ട് ഓർക്കാപ്പുറത്ത് ജീവിതത്തിൽ സങ്കടം കടന്നു വരും, രോഗം കടന്നു വരും. നമ്മളെങ്ങനെയാണ് ഇതിനെ അതിജീവിക്കാൻ പോകുന്നത്? നമ്മളിങ്ങനെ എന്തോ എന്തോ ചെയ്യണ്ടേന്നറിയാതെ ഇങ്ങനെ നടക്കും. ഒരു ഒരു രോഗം വരട്ടെ, ഒരു എന്തെങ്കിലും ഒരു പ്രയാസം വരട്ടെ, ഇങ്ങനെ കിടന്ന് പിടയ്ക്കുകയാണ്. പണ്ട് കാലത്തൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വെപ്രാളം പിടിക്കുമ്പം ഈ വീട്ടിൽ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ മോനെ കിടന്ന് പിടയ്ക്കാതെന്ന് പറയും. കിടന്ന് പിടയ്ക്കാതെ ശാന്തമായിട്ടിരിക്കും. ജീവിതത്തിലൊരു സങ്കടം വരുമ്പം നമ്മൾ ഇന്നേ വരെ അതിനെ ഫേസ് ചെയ്യാൻ പഠിച്ചിട്ടില്ല. എന്ത് പെടപ്പാണ്. നിങ്ങൾ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഉരുളുന്നു. ഉരുളിച്ചൊക്കെയുള്ള പള്ളികളുണ്ട് കേട്ടോ, ഞാൻ പറയുന്നില്ല. ഇനിയിപ്പം നാളെ അവിടെ പോയി ഉരുളും. തുലാഭാരമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാ പരിപാടിയും വരുന്നുണ്ട്, എല്ലാ പരിപാടിയും. മോശ ഇസ്രായേൽക്കാരോട് എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ അടങ്ങിയിരിക്കുക, നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കുക, നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. എന്താ കാരണമെന്നറിയാമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവാ.